ഓഹോ നമ്മളെ പിടിക്കാൻ അക്കിടി കൊണ്ടുവന്നതായിരിക്കും വാ നമുക്ക് നോക്കാം ഞാൻ ആനക്കാട്ടിൽ നിന്ന് വരികയാണ് എന്റെ പേര് കടിയൻ ഡോക് ആനക്കാട്ടിലെ പേരുകേട്ട ഞാൻ ഈ ഞാൻ ഞാനാണ് നിങ്ങൾക്ക് ഫോൺ ചെയ്തത് പറയൂ ഞാൻ ആരെയാണ് കടിച്ചു പറയൂ പറയൂ എനിക്ക് രണ്ട് ശത്രുക്കളുണ്ട് ഒന്ന് മാളത്തിൽ താമസിക്കുന്ന എലി രണ്ട് അവന്റെ കൂടെ നടക്കുന്ന ഒരു പൂച്ച രണ്ടെണ്ണത്തിനെയും കടിച്ചു കീറി ശരിയാക്കണം

തന്നെ രണ്ടുപേർക്കും നന്നായിട്ട് കൊടുത്തില്ലേ ഇടി നന്നായിട്ട് കടിച്ചു ശരിയാക്കി ഇനി നിങ്ങൾ എന്നെ ശല്യപ്പെടുത്തുമോ ഇന്ന് തന്നെ രണ്ടുപേരും ഈ നാട് വിട്ട് പൊയ്ക്കണം എങ്കി പൊയ്ക്കോ ബോസ് തീർന്നു ഇനി എനിക്ക് നിറച്ച ആഹാരം തരണം ചിക്കൻ നീ ഇവിടെ ഇരിക്കേ ഞാൻ ചിക്കൻ ഉണ്ടാക്കി കൊണ്ടുവരാം ഓക്കെ ഇനി ഇവനെ ഒന്ന് പറ്റിക്കണം ഈ കറിയില് ചിക്കന് പകരം അഞ്ചാറ് റബ്ബർ കഷ്ണം പീസാക്കി ഇടാം ചിക്കൻ എല്ലാം എനിക്ക് ഇത്തിരി വളിച്ച ചോറും കൊടുക്കാം അങ്ങനെ അവനെ പറ്റിക്ക ചോറിന് എന്തൊരു നാറ്റം ചിക്കൻ കഴിക്കാനേ പറ്റുന്നില്ല ഈ ആഹാരം രണ്ടു ദിവസം പഴക്കമുള്ളതാ നീ തിന്നുന്നത് ചിക്കനല്ല റബ്ബർ നല്ല ഒന്നാം തരം ഇനി നിനക്ക് എന്നെ കടിക്കണോ അയ്യോ എന്നെ ഒന്നും ഓടിക്കോ കടിയുണ്ടോ ഓടിക്കോ എലിയും പോയി പൂച്ചയും പോയി കടിയുണ്ടോഗിനെ പറ്റുകയും ചെയ്തു